2018-ലാണ് ആ സംഭവം നടക്കുന്നത്. ദളിത് ക്രിസ്ത്യൻ യുവാവായ കെവിൻ ലാറ്റിൻ കത്തോലിക്കക്കാരിയായ നീനുവും തമ്മിൽ പ്രണയത്തിലായിരുന്നു. ദുരഭിമാനക്കൊല എന്ന് തന്നെ വിശേഷിപ്പിക്കാം. നീനുവിന്റെ അച്ഛനും സഹോദരനും ചേർന്ന് കെവിനെ കൊലപ്പെടുത്തി. അവരിപ്പോൾ ജീവപര്യന്തം തടവിന് ജയിലിനുള്ളിലാണ്. കൊലപാതകത്തിനു ശേഷം നീനുവിന്റെ സംരക്ഷണം കെവിന്റെ വീട്ടുകാർ ഏറ്റെടുക്കുകയായിരുന്നു. കെവിന്റെ വീട്ടുകാരും ചില നല്ല ആൾക്കാരും ചേർന്ന് നീനുവിനെ പഠിപ്പിച്ചു. അതിനുശേഷം കെവിന്റെ അച്ഛൻ തന്നെ ഇപ്പോൾ നീനുവിന്റെ വിവാഹം നടത്തിക്കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. ഡിസംബറിലായിരുന്നു നീനുവിന്റെ വിവാഹം. വയനാട്ടുകാരനാണ് നീനുവിന്റെ ഭർത്താവ്. കെവിന്റെ അച്ഛൻ തന്നെയാണ് എല്ലാത്തിനും മുൻകൈയെടുത്തത്.